ടീച്ചറില്ലേ ഇവിടെ?
ഉവ്വ്, ആരാ?
മോഹൻദാസ്, ട്യൂട്ടോറിയൽ മാഷേ, ഇപ്പൊ SI ആയി.
ആ, ചേച്ചി പറയുന്ന കേട്ടു. അകത്തേറി ഇരിക്കാലോ.
അത് കേറാവോ കേറാവോ ഇരിക്കാവോ എന്നൊരു സംശയമുണ്ട്. ഞാനൊരു താഴ്ന്ന ജാതിക്കാരനാണേ.
ചേച്ചി, ചേച്ചി കാണാനേ ഒരു താഴ്ന്ന ജാതിക്കാരൻ മുറ്റത്ത് നിൽക്കുന്നു.
ആഹാ, അവിടെ നിൽക്കുകയാണോ? ഇങ്ങോട്ട് കയറിയിരിക്കാലോ. വരൂ വരൂന്നേ.
അല്ല, ഞാൻ കാരണം വെറുതെ പ്രശ്നം ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ടാ.
എന്ത് പ്രശ്നം?
ഒരു താഴ്ന്ന ജാതിക്കാരൻ ഉമ്മറത്ത് കയറിയിരുന്ന അശുദ്ധാവില്ലേ?
ഓഹോ, അത് ശരി. അപ്പൊ അതാണ് വാസ്തവം പറഞ്ഞത്. കുഴപ്പമില്ല, മാഷ് പോയി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുണ്യാഹം ചെയ്തോളാം.
അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ?
എന്ത് ബുദ്ധിമുട്ട്? കുറച്ച് മന്ത്രം ചൊല്ലണം, വെള്ളം തളിച്ച് ശുദ്ധാക്കണം, അത്ര തന്നെ. മാഷിരിക്കൂ. വിവരങ്ങളൊക്കെ അറിഞ്ഞു. അന്ന് അച്ഛൻ വന്നപ്പോ മാഷിന്റെ ഓട്ടം ഗംഭീരായിരുന്നു കേട്ടോ. പോലീസ് ട്രെയിനും കൊണ്ട് പ്രയോജനം ഉണ്ടായി.
ആ, ചാർജ് എടുക്കണം എന്ന് വിചാരിച്ചതല്ല, അച്ഛൻ കെട്ടിത്തൂങ്ങിച്ചാവൂന്ന് പറഞ്ഞു.
ഓ, അയ്യോ, കഷ്ടമായിപ്പോയി. അങ്ങനെ മാഷിന്റെ അഹിംസവാദം പൊളിഞ്ഞുപോയി അല്ലേ?
ഏയ്, അങ്ങനെ പൊളിഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ ആരെയും തല്ലാനും കൊല്ലാനും ഒന്നുമില്ല. തൊപ്പിയും കുപ്പായും വടിയൊക്കെ ആയിട്ട് സ്റ്റേഷനിൽ അങ്ങനെ വെറുതെ ഇരിക്കും, അത്ര തന്നെ.
ആരാ ഒരു താഴ്ന്ന ജാതിക്കാരൻ വന്നിരിക്കണമെന്ന് പറഞ്ഞു?
ഞാനാ പുതിയ സബ് ഇൻസ്പെക്ടർ SI.
ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നില്ലേ?
പറഞ്ഞു, പക്ഷെ ജാതി ഏതാണെന്ന് പറഞ്ഞിരുന്നില്ല.
ഞാൻ ടീച്ചറോട് പറഞ്ഞതല്ലേ ഉമ്മറത്തെ കയറിയിരിക്കുന്നില്ല എന്ന്. പഴയ ആളുകൾക്ക് ഇതൊന്നും അത്ര ഇഷ്ടാവില്ല ടീച്ചറെ. സോറി, ഞാൻ പോട്ടെ.
പക്ഷേ ഞാൻ പഴയതാണെങ്കിലും അങ്ങനെ തുരുമ്പ് പിടിച്ചിട്ടില്ല. ഐറ്റമില്ലാന്ന് ഞാൻ പറഞ്ഞില്ല, ഉണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഐറ്റം ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലാ. ആ മാഷ് അല്ല ഇൻസ്പെക്ടറും ഇരുന്നാട്ടെ.
ഞാൻ മാഷിന് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ട്.
അയ്യോ, ഒന്നും വേണ്ട.
ഹേയ്, ഭയപ്പെടണ്ട, ഹോർലിക്സും ബോൺവിറ്റയൊന്നും ആയിരിക്കില്ല. തണുത്ത പച്ചവെള്ളം ഉള്ള കുടിക്കാലോ.
ഇല്ലത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതിയെ പറ്റിയൊക്കെ ദാമോദരമാഷ് പറഞ്ഞു. കേട്ടപ്പോ വല്ലാത്ത വിഷമം തോന്നി.
ഹേയ്, ഒരു വിഷമവുമില്ല. ഇക്കാണുന്ന ഇല്ലവും പറമ്പും ഒക്കെ പണയത്തിലാണെന്നാവും മാഷ് പറഞ്ഞത്.
ഇല്ല, അത് പറഞ്ഞില്ല.
ഇതൊക്കെ പണയത്തിലാ. നമ്പൂതിരിമാർക്ക് പറ്റാത്ത ഒരു പണി ചെയ്യാൻ നോക്കി, നടന്നില്ല. നടന്നില്ല എന്ന് വെച്ചാൽ നടത്തിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി.
മനസ്സിലായില്ല.
പലരുടെയും നിർബന്ധം കൊണ്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് കരുതിയും ഒരു കൊപ്രാമിൽ തുടങ്ങി. വസ്തുക്കൾ പണയം വെച്ചിട്ടുള്ള ഏർപ്പാടായിരുന്നു. എന്തു പറ്റി? കൊപ്രാമില്ലിൽ കൊപ്ര കിട്ടാതെ.
കേട്ടാണല്ലോ ആ അനന്തൻ നായരെ പറ്റി. എന്നെ നശിപ്പിക്കാനായിട്ട് അയാളും തുടങ്ങി ഒരു മില്ല്. ഗുണ്ടായിസം കാണിച്ച് നാട്ടിലുള്ള തേങ്ങ മുഴുവൻ മൊത്തക്കച്ചവടം നടത്തി. 3 മാസം വാതിലും തുറന്ന് വെറുതെ ഇരുന്നു. പിന്നെ പൂട്ടി. മെഷീനറികൾ ഇപ്പോഴും ഉണ്ട്, തുരുമ്പെടുത്തു. കടത്തിന്റെ പലിശ ഇങ്ങനെ കേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പര്യവസാനം എന്താണെന്ന് എനിക്കറിയാം. ജപ്തി അത് കൂടൊന്നും വരാനില്ലല്ലോ.
ഈ അനന്തൻ നായരെ നിലയ്ക്ക് നിർത്താൻ ആരുമില്ലേ ഇവിടെ?
താഴ്ത്തി പറയാണെന്ന് വിചാരിക്കരുത്. നിങ്ങളെ വകുപ്പിൽപ്പെട്ട ആൾക്കാരുണ്ടല്ലോ പോലീസുകാരെ, എല്ലാരും അനന്തൻ നായരുടെ സ്വൽപ്പടിക്ക് നിൽക്കുകയായിരുന്നു ഇതുവരെ. തൊട്ടടുത്ത് ഞങ്ങൾക്കൊരു ചെറിയ വീടുണ്ട്. അതിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന ഡോക്ടറെ അയാൾ ഭീഷണി പിടിച്ചിറക്കി വിട്ടു. ആ വാടക കൊണ്ട് ഞാനും കുട്ടികളും കഞ്ഞി കുടിച്ച് കഴിയരുത് എന്നായിരുന്നു ഉദ്ദേശം. ഇവിടം ജപ്തി ചെയ്താൽ ആ വീടുണ്ടാവുമല്ലോ എന്ന് കരുതിയാണ് അത് വിൽക്കാത്തത്.
ചായ.
ആഹാ, പാലും പഞ്ചാരൊക്കെ ഉണ്ടായിരുന്നോ?
ഇനി വല്ലതും ഉണ്ടായാൽ അനന്തൻ നായരെ ഞാൻ വെറുതെ വിടില്ല. ഞാൻ തമാശ പറഞ്ഞതല്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ പിന്നെ വരാം. അല്പം വെള്ളം കിട്ടിയ ഗ്ലാസ് ഞാൻ തന്നെ കഴുകി വെച്ചേക്കാം.
അതുകൊണ്ട് കാര്യമില്ല. താഴ്ന്ന ജാതിക്കാർ തൊടുന്ന സാധനങ്ങള് സാധാരണ എറിഞ്ഞു കൊടുക്കുക അവിടെ പതിവ്.
അല്ല, അപ്പുറത്തൊരു വീടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് താഴ്ന്ന ജാതിക്കാർക്ക് വാടകയ്ക്ക് കൊടുക്കൂ.
അഹിംസ കപ്പ എവിടെയായിരുന്നു?
ആര്? എന്ത്?
ഒറ്റക്കിരുന്ന് കിണിച്ചുകൊണ്ടിരുന്നതിന്റെ കാര്യമാ ചോദിച്ചത്.
അല്ല, മാഷിന്റെ ഭാര്യ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എവിടെ താമസിക്കും എന്നാലോചിക്കായിരുന്നു.
ഭാര്യ വരാൻ ഇനിയും 2 മാസം ഉണ്ടല്ലോ.
എന്നാലും നേരത്തെ ഒരു വീട് കണ്ടുവയ്ക്കണമല്ലോ.
അതിനാണോ വിളിച്ചത്?
ഞാൻ ചിരിച്ചില്ല.
ഇല്ലേ?
ആ നമ്പൂരുടെ കഥകൾ ആലോചിക്കുമ്പോ വലിയ വിഷമം. അങ്ങനെ ഒരു വീട് ഒഴിഞ്ഞു കിടക്കാണത്രേ.
ഓ
ഞാൻ അവിടെ താമസിക്കുകയാണെങ്കിൽ വാടക എന്നും പറഞ്ഞ് കുറച്ച് രൂപ സഹായിക്കാമല്ലോ.
ഓഹോ, മനസ്സിലായി മനസ്സിലായി. അപ്പൊ ട്യൂട്ടോറിയൽ വെച്ച് തന്നെ തുടങ്ങിയല്ലേ പ്രേമം?
എന്തോന്ന്? ഛേ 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 ഛേ, അയ്യേ, ഒന്നാമത് അവർ ഉയർന്ന ജാതിയല്ലേ ദേവയാനി ടീച്ചറെ.
ആര്? അതിന് ഞാൻ ടീച്ചറിന്റെ പേര് പറഞ്ഞില്ലല്ലോ.
ഇല്ലേ? പിന്നെ പ്രേമത്തിന്റെ കാര്യം പറഞ്ഞു.
ഇപ്പോ മനസ്സിലിരിപ്പ് ക്ലീനായിട്ട് പിടികിട്ടി.
അകത്താരുമില്ലേ?
ആര് ടീച്ചറോ?
രാത്രിയില് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടായിരുന്നില്ലല്ലോ.
ഛേ, എന്താ ഇതൊക്കെ?
താഴ്ന്ന ജാതിക്കാർക്കും കഴിക്കാവുന്ന കുറച്ച് ഇഡ്ഡലി ചായ എന്നും ഉണ്ടാവില്ല കേട്ടോ.
അതൊക്കില്ല. ഇത് കഴിക്കണമെങ്കിൽ എന്നും ഇത് കൊണ്ടുവന്ന് തരുമെന്ന് ഉറപ്പ് തരണം.
അതെങ്ങനെ പറ്റും? താഴ്ന്ന ജാതിക്കാർ കഴിക്കുന്ന പാത്രങ്ങള് ഞങ്ങൾക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. ദിവസേന പുതിയതോരോന്ന് വാങ്ങിക്കേണ്ടി വരില്ലേ?
അധികം ഊരാതെ. പിന്നെ ഞാനിപ്പോ താഴ്ന്ന ജാതിക്കാരനൊന്നുമല്ല. താമസം നമ്പൂരി ഗ്രഹത്തില്, സഹവാസവും ഉയർന്ന ജാതിക്കാരുമായിട്ട്. സന്ദർഭത്തിന് ചോദിച്ചൊരു പഴഞ്ചൊല്ല് പറയട്ടെ. മുല്ലപ്പൂമ്പൊടിയേറ്റ് കിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം.
ചൂടാറുന്നതിന് മുമ്പ് കഴിച്ചോളൂ.
അതെ, പിന്നെ അല്ലേ വേണ്ട, ഞാൻ പിന്നെ പറയാം.
എന്താ,
ഒന്നുമില്ല.
എന്ത് പറ്റി?
അല്ല, ഞാനത് പറഞ്ഞാ ചിലപ്പോ ദേവിക്ക്, അല്ല ടീച്ചർക്ക്.
വിഷമിക്കണ്ട, ദേവിന്ന് വിളിച്ചാ മതി. ടീച്ചർ വിളി വല്ലാതെ ബോറായി തുടങ്ങിയിട്ടുണ്ട്.
എനിക്കും തോന്നി. ആ ദാമോദരൻ മാഷോട് ദേഷ്യവും തോന്നരുത് കേട്ടോ.
എന്തിന്?
മാഷ് പറയാ ഞാനിങ്ങോട്ട് താമസം മാറ്റിയത് എന്നും എപ്പോഴും ദേവിയെ കാണാൻ വേണ്ടിയാണെന്ന്. അത് പിന്നെ അത് വെറുതെ അങ്ങനെ തമാശ പറഞ്ഞതാ,
അതിപ്പോ ഇവിടെ എന്നോട് പറഞ്ഞത്?
വെറുതെ ഒരു രസത്തിന്.
ഇത്തരം കാര്യങ്ങൾ വെറുതെ ഒരു രസത്തിന് പറയാൻ പാടുണ്ടോ? മാഷക്കറിയാലോ, നിത്യവൃത്തിക്ക് തന്നെ വഴിയില്ലാതെ വിഷമിക്കുക ഞങ്ങള്. ദാമോദരൻ മാഷ് പറഞ്ഞ കാര്യം എന്നോട് പറഞ്ഞത് എന്നോട് ഇഷ്ടാണെന്ന് സൂചിപ്പിക്കാനല്ലേ?
ഞാൻ
വേണ്ട, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും വേണ്ട. മാഷിനൊരു നല്ല ഭാവിയുണ്ട്.
എന്റെ ഭാവിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ദേവി പറഞ്ഞ ശരിയാ. എനിക്ക് ദേവിയെ ഇഷ്ടമാണെന്ന് അറിയിക്കാൻ വേണ്ടി തന്നെയാ ദാമോദരൻ മാഷ് കൂട്ടുപിടിച്ചത്. ശരിക്കും ഇഷ്ടമായിട്ട് തന്നെ അങ്ങനെ പറഞ്ഞത്. വരും വരായകളെ കുറിച്ച് ആലോചിക്കുകയും ചെയ്തു. എന്തിനാ കരയുന്നേ?
നശിച്ച കുളം തോണ്ടിയൊരു കുടുംബത്തിലെ പെണ്ണാണ് ഞാൻ.
നശിച്ചിട്ടില്ലാത്ത ദേവിയുടെ മനസ്സ് മാത്രമേ എനിക്ക് വേണ്ടൂ.